നമസ്കാരം. കൃത്യമായ യാത്രാരേഖകളോടെ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച 63 ഇസ്കോൺ സന്യാസിമാരെ അതിർത്തിയിൽ bangladesh തടഞ്ഞെന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ശനിയാഴ്ച വൈകുന്നേരവും ഞായറാഴ്ച രാവിലെയുമായാണ് ഇസ്കോൺ സന്യാസിമാരെ ഇന്ത്യയിലേക്ക് കടക്കുന്നത് bangladesh തടഞ്ഞത്. നിലവിൽ ഇസ്കോൺ സന്യാസിമാർക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയും വലിയ തരത്തിലുള്ള ആക്രമണങ്ങളാണ് bangladesh ഇൽ നടക്കുന്നത്. അതേസമയം bangladesh ഇലെ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക മതമൗലികവാദങ്ങൾ സർക്കാർ ന്യൂനപക്ഷങ്ങളെ തുടർച്ചയായി പീഡിപ്പിക്കുകയാണ്. മതമൗലികവാദികളായ ജമാഅത്ത് ഇസ്ലാമി BNPയുടെ നേതൃത്വത്തിലും പിന്തുണയിലും ഇസ്കോൺ വിശ്വാസികളെ കൊല്ലുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തുന്നു. ഹിന്ദു സന്യാസികളെ തടവിലാക്കുന്നു. മാത്രമല്ല, ഇന്ത്യയോടുള്ള വിദ്വേഷ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പതാകയുടെ നിറം നടപ്പാതയിൽ വരച്ചു ചേർക്കുകയും അതിൽ ചവിട്ടി നടന്ന് അപമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ ഉപദേശകരിൽ ഒരാളായ ആസിഫ് മഹ്മൂദ് ആണെന്നാണ് ആരോപണം. ഇന്ത്യൻ പതാകയെ അപമാനിക്കുന്ന ആസിഫ് മഹ്മൂദിന്റെ ചിത്രം social media handle Voice of Bangladeshi Hindu social മീഡിയയിൽ പങ്കുവച്ചു. ചിത്രത്തിൽ ആസിഫ് മഹ്മൂദ് ത്രിവർണ പതാക നിലത്തെറിയുന്നതും അതിൽ കാലുകൾ വയ്ക്കുന്നതും കാണാം. ഹസീന വിരുദ്ധ പ്രസ്ഥാനത്തെ ഏകോപിപ്പിച്ചതും ഉപദേഷ്ടാവ് ആസിഫ് മഹ്മൂദാണെന്നും ഇന്ത്യൻ പതാകയെ അപമാനിച്ചതിന് പിന്നാലെ സൂത്രധാരൻ ആസിഫാണെന്നും പോസ്റ്റിൽ പറയുന്നു. bangladesh ഇലെ 53ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഇന്ത്യൻ പതാക അപമാനിക്കപ്പെട്ടത്. അതേസമയം ശക്തമായ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയരുന്നത്. സൂര്യന് നേരെ എത്ര കല്ലെറിഞ്ഞാലും അത് ജ്വലിക്കുമെന്നും അതാണ് ഇന്ത്യയെന്നുമാണ് സോഷ്യൽ മീഡിയയുടെ മറുപടി. അതേസമയം ഇസ്കോൺ ഭീകര സംഘടനയാണെന്നും നിരോധിക്കണമെന്നും കാട്ടി ചില തീവ്ര ഗ്രൂപ്പുകൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇസ്കോൺ ക്ഷേത്രങ്ങൾ തകർക്കുമെന്നും വിശ്വാസികളെ ആക്രമിക്കുന്നുമുള്ള വീഡിയോകളും വ്യാപകമായി പ്രചരിച്ചു. വിശ്വാസികൾക്കെതിരെ ചില സംഘടനകൾ വധഭീഷണിയും മുഴക്കിയിട്ടുണ്ടായിരുന്നു. നോബൽ ജേതാവ് മുഹമ്മദ് യൂനുസ് തലവനായുള്ള ഇടക്കാല സർക്കാരിന് മേൽ ഇസ്കോൺ നിരോധിക്കാൻ ചില സംഘടനകൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ bangladesh ഇസ്കോണിന്റെ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണ പ്രഭു ഹിന്ദുക്കൾ ഒന്നിക്കണമെന്ന ആഹ്വാനവുമായി നേരത്തെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വോയിസ് ഓഫ് ബംഗ്ലാദേശി ഹിന്ദു എന്ന പേരിലായിരുന്നു അദ്ദേഹം എക്സിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. ഞങ്ങൾ ആര്യന്മാരാണ്, ഞങ്ങൾ ഈ മണ്ണിന്റെ യഥാർത്ഥ മക്കളാണ്. ഈ നാട് വിട്ട് എങ്ങും പോകരുത്. അവർ നമ്മെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒന്നിച്ചു നിൽക്കുക, ഭിന്നിച്ചു നിൽക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ post. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.